പത്ത് ഇരുപത് ദിവസം അല്ലേ, ഒരു മാസമായി കാണും അല്ലേ, വേറൊരു സാധനം കുഴിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു.
അതെ.
അടിപൊളി മഴ പെയ്തോണ്ടിരിക്കുക കേട്ടോ. ഇന്നത്തെ ഒരു സ്പെഷ്യലാണ്. സൂക്ഷ്മതയോടെ എടുക്കണം, അല്ലെങ്കിൽ തട്ടി ഇടിഞ്ഞ് വീഴുവേ.
ഹായ്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ആരും വീട്ടിലില്ല, മമ്മിയില്ല, ആദിയില്ല, ഞങ്ങൾ തന്നെയുള്ളൂ. ഞങ്ങളുടെ ജീവിതമാണ്, ഞങ്ങൾ മാത്രമുള്ള ജീവിതം. അപ്പോൾ
അപ്പൊ അന്നക്കുട്ടി കിടന്ന് ഉറങ്ങും കേട്ടോ. ഇന്നലെ മൊത്തം അവള് ബഹളമായിരുന്നു. ആദ്യം കാണാത്തോണ്ടാണെന്ന് തോന്നുന്നു.
അവർക്ക് ഭയങ്കര മാനസിക വിഷമം അവർക്ക് അത്
രാത്രിയിലും ബഹളമായിരുന്നു. ഇപ്പോഴാണൊന്ന് കിടന്നുറങ്ങുന്നത്.
കിടന്നുറങ്ങണം. ഇപ്പം ഞങ്ങൾ വേറൊരു സംഭവം ചെയ്യാൻ വേണ്ടി പോകുന്ന ഒരു വലിയ കൃഷിയാണ്.
ഇത് കണ്ടോ, ഉള്ള ഗ്ലാസ്സിൽ മൊത്തം നിറച്ച് മണ്ണ് നിറച്ച് വെച്ചിരിക്കുകയാണ്.
ഇതൊരു വലിയൊരു കൃഷിയിലേക്ക് കിടക്കുകയാണ്.
കൃഷിയിലേക്കുള്ള തുടക്കമാണ്.
ഞങ്ങളിനി ഇപ്പം പണിയെടുത്താലേ ജീവിക്കാൻ പറ്റുള്ളൂ എന്നാണ്.
അങ്ങനെയാണോ?
ആ പണിയെടുക്കടാന്നൊക്കെ പറയുന്നത് കമൻ്റ് ഇടുന്നുണ്ട് ഒരുപാട് പേര്. അപ്പോൾ എന്തായാലും കഠിനാധ്വാനം
അവരുടെ അവ അവരുടെ വാക്കുകളെ നമ്മൾ മാനിച്ചുകൊണ്ട് പണിയെടുക്കാൻ പോവാണ്.
മാനിച്ചുകൊണ്ട് അതെ, ഇത് കണ്ടുകൊണ്ടാലും പറയും ഇതിപ്പോൾ ഏതാ വല്ല പപ്പടവും പൊരിക്കുന്നതായിരുന്നു. അപ്പോൾ നമ്മൾ
അപ്പോൾ ഇവിടെ നമ്മൾ കുറേ ചപ്പുണ്ടായിരുന്നു, അതൊക്കെ കത്തിച്ച് ചാരമാക്കി.
ചാരമാണ് കേട്ടോ. അതായത് പ്ലാവിൻ്റെ ഇല കുറേ കിടപ്പുണ്ടായിരുന്നു, അത് മുഴുവൻ കത്തിച്ചിട്ട് ചാരമാണ്.
അതെ അതെ, ചാരമായി.
ആ ചാരം
അപ്പം ചാരവും മണ്ണും കൂടെ കൂട്ടി നല്ല അടിപൊളി വളം.
വളമാണ്. അതോ ഇവിടെ ഇവിടുന്ന് മാന്തുമ്പോണ്ടല്ലോ കുറച്ച് മണ്ണിരയാ ഇവിടെ മൊത്തം.
അയ്യോ, അതിനെ കൊല്ലല്ലേ.
നല്ല നല്ല വളമാടി, സൂപ്പർ വളമായി മണ്ണേ. സൂപ്പർ വളമെന്ന് പറഞ്ഞാൽ സൂപ്പർ വളമാണ്. ഞാൻ ഇതോടെ കൂട്ടി മിക്സ്.
അത് നമ്മൾ നമ്മുടെ പേപ്പർ ഗ്ലാസ്സിലേക്ക് നിറച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇനി നമ്മൾ ഇതിനു മുമ്പ് ഒരു പത്ത് ഇരുപത് ദിവസം അല്ലേ, ഒരു മാസമായി കാണും അല്ലേ, വേറൊരു സാധനം കുഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
അതെ അതെ, അത് മുളച്ച് നല്ല നീളമായിട്ടുണ്ട്.
അത് ഇനി നമ്മളത് അതൊരു ചെടിച്ചട്ടിയിലാണ് പാകിയേക്കുന്നത്.
അപ്പോൾ അത് കൂട്ടം കൂടി നിൽക്കുവാണ്.
അതായത് ഒരു അത് അതായത് സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുളക്, രണ്ട് ഐറ്റം മുളക് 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 തോട്ടമാണ് നമ്മൾ സൃഷ്ടിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്.
അപ്പം അതിനെ നമ്മൾ സെപ്പറേറ്റ് ചെയ്യാൻ പോവാ അല്ലേ? മുളക് തൈ.
ഒരു മുളക് തോട്ടം ഉണ്ടാക്കി ഇനി മുളക് കൊടുത്ത് ജീവിക്കാം.
അതെ അതെ അതെ,
അതെ, അപ്പോൾ നമുക്കിതെടുത്തോണ്ട് പോവാം.
ഓക്കെ.
ഞാനിതെടുത്ത് എത്രയാണ് ഇത് കൈ കൊള്ളൂടി.
മടിയൻ മല ചുമക്കും, മൂന്ന് വഴിക്ക് താഴെ വീണാനുള്ള കാര്യം ഓർത്തു.
ഈ അടി കരുനാക്ക് വളച്ച് പറയല്ലേ.
എൻ്റെ കരുനാക്കൊന്നുമല്ല, പക്ഷെ ഇനിയിപ്പോൾ വീണാൽ എൻ്റെ കരുനാക്കാന്നൊന്നും പറഞ്ഞേക്കരുത്.
ഇപ്പം ഇപ്പം തന്നെ ആടുന്നുണ്ട്.
അത് മതി, അത് മതി, ഞാനെടുക്കാം ബാക്കി. വീഡിയോ കട്ടാവുന്നേ ഉള്ളൂ.
ആ എത്ര എണ്ണമുണ്ട്? മൂന്ന് മൂന്ന് ആറ് ഗ്ലാസ് താഴെ പോയാലേ അതെ നോക്കട്ടെ.
ആറ് ഗ്ലാസ് അതിസാഹസികമായി കൊണ്ടുപോവുകയാണ്. നമ്മുടെ കുറേ ചെടികളെല്ലാം കരിഞ്ഞു പോയിട്ട് ചെടിച്ചട്ടിയെല്ലാം നമ്മൾ പുറകിലൂടെ കൊണ്ട് അടുക്കി വെച്ചിട്ടുണ്ട്. ചെടിച്ചട്ടിയെല്ലാം പൊട്ടിട്ടോ. എന്നിട്ട് ഇവിടെ കുറച്ച് ചെടികൾ നമ്മളല്ലാതെ നട്ടു, കണ്ടില്ലേ? ഇവിടെ വേറെ വേറെ ചെടികൾ നമ്മൾ നട്ടു വെച്ചു. ഇവിടെ ഇതാ അലോവേരയൊക്കെ കുറച്ച് നട്ട് വെച്ചിട്ടുണ്ട്. ഓൾറെഡി നട്ടതാണ്. അപ്പം അത് നമ്മുടെ ചാക്കിലായിരുന്നു, ചാക്ക് കീറിപ്പോയി, അതുകൊണ്ട് നമ്മൾ ചട്ടിയിലേക്ക് മാറ്റി. ഇതാട്ടോ ഒരു സെറ്റ് ചീനി, അത് മുളച്ച് ഇത്രയായിട്ടുണ്ട്. പിന്നെ വേറൊരു സെറ്റ് ചീനി ഇതാ നിൽക്കുന്നു. ഇതിത് ഇത് കൊമ്പനല്ലേ, കൊമ്പൻ മുളകും മറ്റേത് മാനുമുളകും.
അത് കൊമ്പൻ ചീനി മാനുമുളക് രണ്ട് അതിവിപുലമായി കൃഷി ചെയ്യാൻ പോവാണ്.
നമ്മുടെ
നമുക്കിവിടെ അടുക്കി വെക്കാം നല്ല ഓർഡറായിട്ട്. ഇത് കാണാനൊരു ഭംഗിയുണ്ടാവും.
അതെ, തേനീച്ചക്കൂട് പോലെ ഇരിക്കണോ?
തേനീച്ചക്കൂടോ?
ആ അല്ലേ?
ആ നല്ല കറുത്ത മണ്ണ് കണ്ടോ, അടുപ്പ് കാര്യമുണ്ട്.
വേരെയൊക്കെ ഉണ്ട് കേട്ടോ എനിക്ക്.
വെരയോ? വെരയല്ലല്ലോ, മണ്ണിരയല്ലേ?
ആ മണ്ണിര അതിനെയാണ് ഞാൻ വരാമെന്ന് പറഞ്ഞത്.
ഒരു ഇത് കണ്ടോ, തക്കാളി തൈ.
എത്ര എണ്ണുണ്ട്? ആ അതെ അതെ, തക്കാളിത്തെ പറമ്പിൽ കൂടെ നിൽപ്പുണ്ടല്ലോ താഴെ.
ആ ഉണ്ട്, തക്കാളി വലിച്ചെറിഞ്ഞതുണ്ടായതാ.
അതെ അതെ. അപ്പോൾ
അതുപോലെ തന്നെ രണ്ട് ഇനം പനിക്കൂർക്കയുണ്ട് കേട്ടോ ഇവിടെ. ഇത് കണ്ടോ, ഇതൊരു സൈസ് പനിക്കൂർക്കയാണ്.
അത് ചുമക്കൂർക്കയാണ്,
ഇത് ചുമക്കൂർക്കയും പിന്നെ ഇത് കണ്ടോ, ഇത് പനിക്കൂർക്കയും.
പനിക്കൂർക്ക.
ഇത് കഴിഞ്ഞ ദിവസം നമ്മൾ മമ്മിയുടെ വീട്ടിൽ വല്ലതും പോയപ്പം കൊണ്ടുവന്നല്ലേ.
ആ അതെ,
വാവ്, നമ്മളിവിടെ അടുക്കി ഇത്രയുണ്ടല്ലേ.
ഇത്രയുണ്ട്.
ഗ്ലാസ് അടുക്കി വെച്ചു.
ഒരു ഗ്ലാസ് കൊണ്ടുണ്ടായിരുന്നെങ്കിൽ
ഒരു ഗ്ലാസ് കൂടെ ഉണ്ടായിരുന്നെങ്കിൽ രണ്ടെണ്ണം.
ഒരു ലൈൻ തീർന്നേ.
ആ അതാ ഒരെണ്ണം മതിയല്ലേ.
അല്ല, നമുക്ക് പറിച്ച് വെക്കാം അല്ലേ?
ഇനി പകുതിയിൽ മറ്റേതും പകുതിയിൽ ഇതും വെക്കാം അല്ലേ.
ആ അതെ, മറ്റേത്
മറ്റേത് വെക്കണ്ട.
അത് ഏതാ വെക്കണ്ടേ?
ഇത് ഇത് നീളം കൂടി കൂടി
അതെ, ഇത് നീളക്കുള്ള പറിച്ചു കഴിഞ്ഞാൽ ഈ സാധനം
പറക്കരുത്, മണ്ണോടെ എടുക്കണം.
മണ്ണോടുകൂടി പൊക്കി. ഇതാണ് കേസ് നമ്മൾ വെക്കാൻ പോകുന്ന സാധനം.
നമ്മൾ കടയിൽ നിന്ന് മേടിച്ചപ്പോൾ അതിലൊരു വലിയ
അതെ, ഭയങ്കര ഒരു ഇത്ര നീളമുള്ള മുളക് കിട്ടും. ഇത്ര ഇല്ല, ഇത്ര ഇത്ര നീളമുള്ളൊരു ഭയങ്കര ഒരു പച്ചമുളക് പഴുത്തത്.
കൊമ്പമുളക്, അത് നമ്മൾ അരി വാങ്ങിയപ്പം മുളച്ചതാണിത്.
അപ്പം അതിൻ്റെ അരിയാണ് നമ്മൾ വാങ്ങിയേക്കുന്നത്. പക്ഷെ ഉണ്ടാകുന്ന മുളക് അത്രയും വലിപ്പമുണ്ടെന്ന് കണ്ടറിയണം, അറിയില്ല.
കടയിൽ നിന്ന് മേടിച്ചതായതുകൊണ്ടും എങ്ങനെയാണെന്ന് അറിയത്തില്ല.
അപ്പം
വരവ് മുളകായിരിക്കും ചിലപ്പോൾ.
അതെ അതെ, നല്ല ഐഡിയ ആണ്.
ഇങ്ങനെയാണോ തുളയിടുന്നത്? ഒരു പൈപ്പ് കൊണ്ട് തുളയിട്ടോണ്ടിരിക്കുകയാണ്. വാ, ഒരു അതെ അതെ, നല്ല വൃത്തിയുള്ള തുള.
അപ്പം മണ്ണ് ഇതിനകത്തേക്ക് കയറുമല്ലോ, കൊട്ടിക്കളയുക അല്ലേ? കറക്റ്റ്, നല്ല അടിപൊളിയായിട്ട് കിട്ടും. മണ്ണിടിഞ്ഞ് വീഴില്ല. ഇച്ചിരി സൂക്ഷ്മതയോടെ എടുക്കണം, അല്ലെങ്കിൽ തട്ടി ഇടിഞ്ഞ് വീഴുവേ. അടിപൊളിയായില്ലേ?
അടിപൊളിയായി അടിപൊളിയായി. ഇനി ഈ ചീനിയും കൂടെ വെച്ചാൽ മതിയോ?
ഇതിനെ വേര് പൊട്ടാതെ പറിച്ചെടുക്കുക എന്നുള്ളതാണ്.
അതാ ഇത് വെച്ച് തന്നെ കുത്തിയെടുക്ക്.
ആ നല്ല
കുറേ എണ്ണത്തിനെ ഒന്നിച്ച് കുത്തിയിട്.
എന്നിട്ട് അടത്താനാ.
ആ
ഓക്കെ, നമുക്ക് ഈ സൈഡിൽ കുറേ എണ്ണമുണ്ട്.
അങ്ങനെ ആദ്യത്തെ കേക്കിൻ്റെ പീസ് നമ്മൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കേക്ക് പീസ് കട്ട് ചെയ്തു.
വാവ്, കിട്ടിയിരിക്കുന്നു ഒരു കേക്കിൻ്റെ പീസ്.
പക്ഷെ അതിനകത്ത് തന്നെ എത്ര എണ്ണം ഉണ്ടെന്നറിയോ?
അതിൽ നല്ലത് നോക്കി വെച്ചാൽ മതിയാവും. ചെറുത് ചിലത്
രണ്ടെണ്ണം വെച്ചാലോ?
ഒരെണ്ണം വെച്ചാൽ മതിയാവും.
രണ്ടെണ്ണം രണ്ടെണ്ണമൊക്കെയാണ് ഇച്ചിരി പൊട്ടിക്കാതെ കിട്ടും.
പോരെ?
ഉണ്ടോ?
അതിൽ ഒരെണ്ണം നല്ലത് ഒരെണ്ണം ചെറുതുവാ.
ആരെങ്കിലും ഒരാൾ വളരും, ഒരാൾ വളരും, ഒരാൾ തളരും.
അത് അങ്ങനെ നടക്കുകയുള്ളൂ.
അപ്പോൾ ആദ്യത്തെ ആളെ വെച്ചു.
ആദ്യത്തെ ആളെ നമ്മൾ
ഇച്ചിരി മണ്ണേ പുറത്തുനിന്ന് കൊണ്ടുവരേണ്ടി വരും.
ആ കുറവാല്ലേ, അത് അത്രയും കൊട്ടിക്കളയണ്ടായിരുന്നു. അവിടെ എവിടെയെങ്കിലും വെച്ചാൽ മതി.
ഇച്ചിരി മണ്ണെടുത്തോണ്ട് വരാം.
ഇച്ചിരിയും കൂടി താഴ്ത്തി വെക്കണ്ടേനെ,
പക്ഷെ താത്താൻ വേണ്ടി പറ്റില്ലേ?
ഇല്ലേ?
ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ ചീനിത്തൈകളെല്ലാം വെച്ച് കേട്ടോ. ഓരോരോ ഗ്ലാസ്സിനകത്താക്കി ഇത്രയും വെച്ചിട്ടുണ്ട്. എത്ര എണ്ണം നന്നാവുമെന്നൊന്നും അറിയില്ല, എല്ലാം പിടിക്കുമെന്നും അറിയത്തില്ല. ഇപ്പോൾ കാലാവസ്ഥ നല്ല വെയിലായതുകൊണ്ട് പറയാൻ പറ്റത്തില്ല. എങ്കിലും ഒരു ശ്രമമാണ്. റെഡിയായാൽ അടിപൊളിയായിരുന്നു. പിന്നെ വേണ്ടേ ഇപ്പോഴത്തെ പണിയാണ്. ഉള്ള വെള്ളം എല്ലാം അലക്കി കൂട്ടിയിട്ടിട്ടുണ്ട്. ഹലോ ഗൈസ്, നല്ല അടിപൊളി മഴ പെയ്തോണ്ടിരിക്കുക കേട്ടോ. ഇന്നത്തെ ഒരു സ്പെഷ്യലാണ് മഴ.
കുഞ്ഞുപെണ്ണ് മഴ കാണാൻ എണീറ്റ് വന്നു. ഇപ്പൊ വലിയ കുഴപ്പമൊന്നും ഇല്ല.
നല്ല ഇടിയുണ്ട് കേട്ടോ. അതെ അതെ അതെ. കുഞ്ഞിപ്പെണ്ണേ, എങ്ങനെയുണ്ട് മഴ? ഏതാണ്ട് നമ്മുടെ വഴി കൂടെ കണ്ടോ വെള്ളം ഒഴുകുന്നേ?
അതൊക്കെ പറയുന്നുണ്ട് കുഞ്ഞുപെണ്ണ.
അതെല്ലേ?
പണം പറയുന്നു.
ആ ഭയങ്കര മഴയാണ് കേട്ടോ. അതേ ഓ കാറ്റ് കയറും, പക്ഷെ ഇടി വെട്ടുന്നോണ്ട് ഭയങ്കര ഇടിവാള് മിന്നുന്നുണ്ട്.
പറഞ്ഞിട്ട് പോലെ ഇങ്ങനെ കാറ്റ് കയറി. അല്ല, ഇവിടെ ജനലേ
ആ ജനല് ആ തുറന്നിട്ടാ നല്ല തണുപ്പ് കയറും. ജനല് തുറന്നിടാ, ജനല് തുറന്നിടാ.
ആന്ന് പറ, വേണ്ടെന്ന് പറ.
ഫാനിട്ടുണ്ടല്ലോ. നല്ല തണുത്ത നാച്ചുറൽ ശുദ്ധമായ കാറ്റ്, ശുദ്ധമായ കാറ്റ് കിട്ടുമെന്ന് നോക്കാം.
ശുദ്ധ ശുദ്ധമായ കാറ്റ്.
വാ, എന്താ സുഖം.
നമുക്കൊരു ചായ ഇട്ടാലോ? മഴയത്തൊരു ചായ.
അതെ, മഴയത്തൊരു ചായ കുടിക്കാം.
ഏ
യെസ്, ചായ കുടിക്കാം. അടിപൊളി. എന്നാ രസമല്ലേ.
അതെ, മഴയത്ത് നമുക്കൊരു ചായ കുടിച്ചാലോ?
ലൈറ്റൊന്നും ഇട്ടിട്ടില്ല, എന്നിട്ട് നല്ല വെട്ടമുണ്ട്. ചായ കുടിച്ചാലോ?
ആന്ന് പറ.
ചായ കുടിച്ചാലോ? എന്റെ പൊന്ന.
ഓക്കെ.
ഓക്കെ ഓക്കെ. ഓ എന്റെ അമ്മ സന്തോഷം നോക്കിയോണേ. ഓ എന്നൊക്കെ ഒച്ച കേൾപ്പിക്കുന്നേ. എന്നതാടി പെണ്ണേ, എന്നതാന്നേ? ഓ അമ്മ നോക്കി എന്തൊക്കെ പറയുന്നു. ഓ അടി കൊടുക്കുന്നു അമ്മക്കിട്ട് മുഖത്ത്. ആ
അയ്യോ, എന്നെ അടിക്കുന്നേ, ആന്നെ കുട്ടി എന്നെ അടിച്ചെന്നേ.
ഇവിടുത്തെ മൂത്രം പോയില്ലടി, ഇവിടെ മുള്ളി തന്റെ കാലെ പറ്റി.
ആണോ? ഞാൻ തുടച്ചിട്ട് പോയി.
അപ്പാ ആ പായ മൂത്രം ഒഴിച്ചത്. അത് ഇതിന്റെ അടിവശം നോക്കിയായിരുന്നോ?
ആ അതെ, അടി ഞാൻ തുടച്ചത് അതിന്ന് ഇറങ്ങിയതായിരിക്കും.
എന്റെ അടി നിറച്ച് കിടക്കുക പൊടി.
എന്നാല്
ആ അതിൽ നിന്ന് ഇറങ്ങി നടന്നിറങ്ങിയതാ.
മാന്തല്ല് മാന്തല്ല്
നല്ല അടി വെച്ച് തരുമെന്നല്ലേ അമ്മയ്ക്കിട്ട്? നല്ല അടി വെച്ച് തരുമെന്ന്.
എന്നെ പിടിച്ചോളാം.
ഞാൻ പിടിക്കാം പിടിക്കാം പിടിക്കാം.
താഴെ ഇടാം, താഴെ.
മഴ ഇച്ചിരി കുറഞ്ഞു കേട്ടോ. വാ, വെള്ളം ഒഴുകുന്നു മുറ്റത്തൂടെ, മുറ്റത്തൂടെ അല്ല വഴി കൂടെ. അന്നമോ
കണ്ടോടി മഴ പെയ്യുന്നേ, കണ്ടോടി മഴ പെയ്യുന്നേ.
കമ്പിയുടെ അടുത്തൊന്നും പോയി നിൽക്കാതെ, ഇടി നല്ല ഭയങ്കര ഇടിയാ, പടക്കം പൊട്ടുന്ന പോലെ. അപ്പൊ നമുക്ക് ടാറ്റാ ബാബായി, പിന്നെ കാണാൻ നോക്കാം.
ഓ
ടാറ്റാ ബാബായി ഒരു ഉമ്മ കൊടുത്തേ.
ടാറ്റാ, bye bye, see you.
see പറയുന്നേ ഉമ്മ.
ഉമ്മ
ഇതൊന്നും പറയാൻ ആദ്യക്കൂട്ടിന് വിടില്ല ഇപ്പൊ, അതുകൊണ്ട് നീ പറയണ കേട്ടോ.
ഉമ്മ.
ഉമ്മ.